നല്ലൊരു ജോലി ഇഷ്ടപ്പെട്ട മേഖലയിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ആഗ്രഹം സാഫല്യമാക്കാൻ തീർച്ചയായും ദർശനം നടത്തേണ്ട ക്ഷേത്രങ്ങളുണ്ട് കേരളത്തിൽ. അത്തരത്തിലൊരു ക്ഷേത്രമാണ് ഇന്ന് നാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ വന്നു ദർശനം നടത്തി എന്ന് പ്രാർത്ഥിച്ചു നോക്കൂ, ഇഷ്ട ജോലി നിങ്ങളെ തേടിയെത്തും. അതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയും ചൈതന്യവും. ഗണപതി ഭഗവാന്റെ വിശേഷ ചൈതന്യം നിറഞ്ഞ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇടപ്പള്ളി ഗണപതി ക്ഷേത്രം. ഗണേശ പ്രീതിക്കായി വർഷത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തേണ്ട ക്ഷേത്രം ആണിത്. ഇടപ്പള്ളി രാജകുടുംബത്തിന്റെ കുടുംബക്ഷേത്രമായതിനാൽ കൊട്ടാരം വക ഗണപതി ക്ഷേത്രമെന്നും ഇവിടം അറിയപ്പെടുന്നു. കൊട്ടാരത്തിനുള്ളിൽ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പത്നീസമേതനും ദശഹസ്തനുമായ മഹാഗണപതി ഭാവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. അതേപോലെ ഇതുവരെ വിഗ്രഹ പ്രതിഷ്ഠ നടത്താത്ത ക്ഷേത്രമെന്ന പ്രത്യേകതയുമുണ്ട് ഇടപ്പള്ളി ഗണപതി ക്ഷേത്രത്തിൽ. അതുകൊണ്ട് ഇവിടെ പ്രത്യേക ഉത്സവമോ ആഘോഷങ്ങളോ ക്ഷേത്രത്തിൽ നടക്കാറില്ല. നിത്യേന ഭഗവാന്റെ പഞ്ചലോക വിഗ്രഹത്തിൽ മൂന്ന് നേരം പൂജ നടത്താറുണ്ട്. കൊട്ടാരത്തിലെ പുലകാലഘട്ടത്തിൽ ഈ പഞ്ചലോക വിഗ്രഹം തൃക്കണാവൂർ ക്ഷേത്രത്തിലേക്ക് മാറ്റി നിത്യപൂജകൾ സമർപ്പിക്കും. ഇതാണ് ഇവിടുത്തെ പൂജകൾ. ഗണപതി ഭഗവാനെ വണങ്ങിയാൽ നേരെ നാഗദൈവങ്ങളെ വണങ്ങാതെ പോകരുതെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിനടുത്ത് നാഗത്തറയും ഉണ്ട്. വളരെ ശാന്തമായ ഒരു മനയിലാണ് ഗണപതി ഭഗവാന്റെ വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. അത്രത്തോളം നല്ലൊരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണ് ഇടപ്പള്ളി ഗണപതി ക്ഷേത്രത്തിന് ഉള്ളത്. ഇനി ഇവിടുത്തെ വഴിപാടുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അഭീഷ്ടസിദ്ധിക്കും തടസ്സങ്ങളും കഷ്ടതകളും നീങ്ങി അനുയോജ്യമായ ജോലി ലഭിക്കുന്നതിന് ക്ഷേത്രത്തിൽ ഉണ്ണിയപ്പ നിവേദ്യ വഴിപാടായി സമർപ്പിക്കുന്നത് ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. നെയ്പായസമാണ് മറ്റൊരു പ്രധാന വഴിപാട്. കറുകമാല, നെയ്വിളക്ക്, നാളികേരം ഉടയ്ക്കൽ എന്നീ ഗണേശപ്രീതികരമായ വഴിപാടുകളും ഇവിടെ ഭക്തർ സമർപ്പിക്കാറുണ്ട്.
ഉണ്ണിയപ്പം വഴിപാടായി സമർപ്പിക്കുന്നവർ നേരത്തെ തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അത് ലഭ്യമാവുകയുള്ളൂ. മറ്റു പാൽപ്പായസം, നെയ്പ്പായസം, കൂട്ടുപായസമൊക്കെ ബുക്ക് ചെയ്യേണ്ട സമയവും കാര്യങ്ങളും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഗണപതി ഭഗവാനെ കണ്ട് വണങ്ങി എല്ലാ ദോഷങ്ങളും മാറാനായി തേങ്ങയുടച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. ആഗ്രഹിച്ചതെല്ലാം യഥാസമയം നടക്കുകയും ചെയ്യും. അതേപോലെ എല്ലാ വിഘ്നങ്ങളും അകറ്റി നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചകളിലേക്ക് നിങ്ങളെ ഗണപതി ഭഗവാൻ തീർച്ചയായും എത്തിച്ചിരിക്കും.
ഇതാണ് ഇടപ്പള്ളി മഹാഗണപതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തിയാൽ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഐശ്വര്യങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും.